Hi friends, P S C ബിഗിനേഴ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ് നമ്മുടെ പ്രിപ്പോസിഷൻ്റെ എക്സാമ്പിൾസ് നോക്കുകയാണ്. അതിനു മുമ്പ് നമുക്ക് ജസ്റ്റ് പ്രിപ്പോസിഷൻ, ഈ നാല് preposition at, on, in, by, ഈ നാല് പ്രിപ്പോസിഷൻസുകളുടെ യൂസ് എവിടെയാണ് എന്ന് ജസ്റ്റ് നോക്കിയതിന് ശേഷം നമുക്ക് എക്സാമ്പിൾസിലേക്ക് പോകാം. ആദ്യത്തേത് അറ്റാണ്. അറ്റ് ഉപയോഗിക്കുന്നത് നമ്മൾ എക്സാക്റ്റ് പ്ലേസസ്, എക്സാക്റ്റ് ടൈം ഇവ കാണിക്കാനാണ് നമ്മൾ അറ്റ് ഉപയോഗിക്കുന്നത്. അതില്ലാതെ ഗുഡ് അറ്റ്, ബാഡ് അറ്റ് എന്നിവ സൂചിപ്പിക്കാൻ നമ്മൾ അറ്റ് ഉപയോഗിക്കുന്നു. നമ്മളതില്ലാതെ ഡിസഗ്രി, അന്നോയ്, ആംഗ്രി, ഒരു മാറ്ററിൻ്റെ മേലെ നമ്മൾ ഡിസഗ്രി ആവുകയാണെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്നത് അറ്റാണ് ഉപയോഗിക്കുക. സിറ്റുവേറ്റഡ്, ലൊക്കേറ്റഡ് അങ്ങനെയുള്ളവർ നമ്മൾ സാധാരണ ഉപയോഗിക്കുക അറ്റാണ് ഉപയോഗിക്കുക. പിന്നെ അതില്ലാതെ നമ്മൾ ഒരു സ്ഥലത്തു നിന്ന് വേറൊരു സ്ഥലത്തിലേക്ക് പോവുകയാണ്, അതിൻ്റെ ഇടയിൽ സ്റ്റോപ്പ് ചെയ്യുകയെന്ന് വെച്ചാൽ നമ്മൾ ഉപയോഗിക്കുന്നത് അറ്റാണ് ഉപയോഗിക്കുക. പിന്നെ സാധാരണ ഉപയോഗിക്കുന്നതാണ് at noon, at dusk, at dawn, at midnight, at the weekend, at bed time, ഇതൊക്കെ സാധാരണ ഉപയോഗിക്കുന്ന വാക്കുകളാണ്. പിന്നെ at present, at any time, at same time ഇങ്ങനെയുള്ളവിടെയൊക്കെ നമ്മൾ ഉപയോഗിക്കുക അറ്റാണ് ഉപയോഗിക്കുക. അതില്ലാതെ amount, number, price, speed, age ഇതൊക്കെ സൂചിപ്പിക്കാനും നമ്മൾ അറ്റാണ് ഉപയോഗിക്കുക. പിന്നെ ഓൺ, ഓൺ പറയുന്നത് to show an object position on the surface. നമ്മുടെ ഒരു ഒബ്ജക്റ്റിൻ്റെ പൊസിഷൻ സർഫസിൽ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഓണാണ്. അതുപോലെ ഡേയ്സിൻ്റെ മുമ്പിലും ഒക്കെ വെക്കുന്നത് ഓണാണ് വെക്കുക. പിന്നെ ഓൺ ഫൂട്ടാണ് പറയുക. നമ്മൾ ഫാം അങ്ങനെ ഓപ്പൺ ആയിട്ടുള്ള on a farm, on an estate, on a plantation അങ്ങനെയാണ് ഉപയോഗിക്കുക. അതില്ലാതെ നമ്മൾ വലിയ വാഹനങ്ങൾ, വലിയ വാഹനങ്ങളിലൊക്കെ യാത്ര പോകുകയെന്ന് വെച്ചാൽ നമ്മൾ അവിടെ ഉപയോഗിക്കുക ഓണാണ് ഉപയോഗിക്കുക. വഴിയെ പറഞ്ഞുതരാം, എക്സാമ്പിൾസ് നോക്കുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വ്യക്തമാകും. പിന്നെ ഇന്ന്, ഇന്ന് ഉപയോഗിക്കുന്നത് നമ്മുടെ സിറ്റീസിൻ്റെയും കൺട്രീസിൻ്റെ മുമ്പിലാണ്. അതുപോലെ വലിയ സ്ഥലങ്ങളുടെ മുമ്പിലാണ് ഇന്ന് ഉപയോഗിക്കുന്നത്. കറക്റ്റ് എക്സാക്റ്റ് അല്ലാണ്ട് ഒരു വലിയ സ്ഥലത്തിൻ്റെ ഇത് സൂചിപ്പിക്കാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നത് ഇന്നാണ്. അതുപോലെ സീസണിൻ്റെയും വർഷങ്ങളുടെ മുമ്പിലും. പിന്നെ pride in, blind in, weak in, അങ്ങനെ ഇൻ്റലിജൻറ്റ് ഇന്ന്, ഇങ്ങനെയൊക്കെ ഇന്ന് സാധാരണ വെക്കുന്നതാണ്. പിന്നെ ഇൻ ക്യാഷ്, ഇൻ കറൻസി, നമ്മൾ ക്യാഷിലോ കറൻസിയിലോ ആണ് കൊടുക്കുന്നത് വെച്ചാൽ ഇൻ ക്യാഷ് അല്ലെങ്കിൽ ഇൻ കറൻസി എന്നാണ് പറയുക. നമ്മളൊരു മോഡ് ഓഫ് ട്രാൻസ്പോർട്ട് ഉപയോഗിക്കുന്ന അതിൻ്റെ മുമ്പിലൊരു ആർട്ടിക്കിൾ ഉണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിക്കുക ഇന്നാണ് ഉപയോഗിക്കുക. അതുപോലെ സാധാരണ വയ്ക്കുക ഇൻട്രസ്റ്റഡ് ഇന്നാണ് വയ്ക്കുക. വാച്ച് അല്ലാതെ ബാക്കിയുള്ള കാര്യങ്ങളിൽ നമ്മൾ ടൈം നോക്കുകയാണെങ്കിൽ നമ്മൾ വയ്ക്കുക ഇന്നാണ് വയ്ക്കുക. പിന്നെ in the morning, in the afternoon, ഒരു പീരീഡ് ഓഫ് ടൈമാണ് വെച്ച് സാധാരണ വയ്ക്കുക, നമ്മൾ ഇന്നാണ് വയ്ക്കുക. In the month of, in the past of, in the future of. ഇനി അടുത്താണ് ബൈ. ബൈ പറഞ്ഞാൽ നമ്മൾ ഒരു മോഡ് ഓഫ് ട്രാൻസ്പോർട്ട് ഉപയോഗിക്കുമ്പോൾ by rail, by road, by car അങ്ങനെയാണ് വയ്ക്കുക. ആർട്ടിക്കിളൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് ബൈ ആണ് ഉപയോഗിക്കുക. ഏതെങ്കിലും ഒരു കാര്യം ഒരാൾ ചെയ്തതെന്ന് കാണിപ്പിക്കാൻ ബൈ ആണ് ഉപയോഗിക്കുക. അപ്പോൾ നമുക്ക് എക്സാമ്പിളിലേക്ക് നോക്കാം. ആദ്യം the book was written by Shakespeare. ഷേക്സ്പിയറിനാൽ ആ ബുക്ക് എഴുതപ്പെട്ടു.
ഓക്കെ, ഇതൊരു പാസീവ് വോയിസ് ആണ്. The book was written by Shakespeare. ഷേക്സ്പിയറിനാൽ. Okay, all Shakespeare ആണ് എഴുതിയത്. അപ്പോൾ ആരാണ് എഴുതിയത്? ബൈ. അങ്ങനെയുള്ളവിടെ നമ്മൾ ബൈ ആണ് ഉപയോഗിക്കുക. അടുത്തത് she travelled by train to the city. By ആണ് വെക്കുക. She travelled by train to the city. സിറ്റിയിലേക്ക് വരാൻ അവൾ ട്രെയിനിൽ ട്രാവൽ ചെയ്തു. ഓക്കെ, അതേസമയം ഇവിടെ നമ്മൾ she travelled on ഒരു ആർട്ടിക്കിളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും that this അങ്ങനെയുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ ഒരാളുടെ പൊസസീവ് അഡ്ജക്റ്റീവ് ഒക്കെ വെക്കുമ്പോൾ നമ്മൾ എന്താ വയ്ക്കുക? അവിടെ ഓൺ എ ട്രെയിൻ ആണ് വെക്കുക. She travelled on a train to the city. കണ്ടോ, അവിടെ ഒരു ആർട്ടിക്കിൾ വന്നിരുന്നു. അപ്പോൾ എ വന്നതുകൊണ്ട് എന്ത് ചെയ്തു? നമ്മൾ ഓൺ എ ട്രെയിൻ, നമ്മൾ ട്രെയിനിൻ്റെ ഉള്ളിലാണെങ്കിലും ഓണാണ് വെക്കുക. കാരണം വലിയ വണ്ടികൾ നമുക്ക് ഉള്ളിൽ നിൽക്കാൻ പറ്റുന്ന വണ്ടികളാണ് വെച്ചാൽ, എക്സാമ്പിൾ ലോറി, ട്രെയിന്, അങ്ങനെ വലിയ ബസ് അങ്ങനെയുള്ളവിടെയൊക്കെ നമ്മൾ വെക്കുക ഓണാണ് വെക്കുക. അടുത്തത് the painting was made by hand. കയ്യാൽ ക്രിയേറ്റ് ചെയ്തു. The painting was made by hand. By hand എന്നുള്ളത് സാധാരണ ഉള്ള ഒരു പ്രയോഗമാണ്. അപ്പോൾ the painting was made by by hand. അടുത്തത് we met by chance at the airport. നമ്മൾ എയർപോർട്ടിൽ പ്ലാൻഡ് അല്ലാണ്ട് ആക്സിഡൻ്റായി ആകസ്മികമായി മീറ്റ് ചെയ്തു. We met by chance at the airport. അടുത്തത് the letter was sent by email. ഇമെയിലൂടെ അയച്ചു. നമ്മൾ ത്രൂ ഇമെയിൽ വേണമെങ്കിൽ വയ്ക്കാം, പക്ഷേ സാധാരണ ഉപയോഗിക്കുന്നത് ബൈ ഇമെയിലാണ് കൂടുതൽ ഉപയോഗിക്കുക. സാധാരണ ഉപയോഗിക്കുന്നത് ബൈ ആണ് ഉപയോഗിക്കുക. The letter was sent by email. അടുത്തത് the shop is open at nine A M ആണെങ്കിലും വെക്കാം. ബൈ നയൻ എ എം പറഞ്ഞാൽ നമ്മൾ നയൻ എ എമ്മിൻ്റെ മുമ്പ്, നയൻ എ എമ്മിൽ അത് തുറന്നിട്ടാണ് ഇരിക്കുന്നത്. നയൻ എ എമ്മിൻ്റെ മുമ്പാണെങ്കിലും അത് തുറന്നിട്ടുണ്ട്. ഓക്കെ, എന്തായാലും ഒമ്പത് മണിക്ക് അത് തുറന്നിട്ടാണ് ഇരിക്കുന്നത് എന്നുള്ള ലെവലിൽ ബൈ വെക്കാം. The shop is open at nine A എമ്മും ഓക്കെയാണ്. The shop is open by nine A M. Shop is open at nine A M പറഞ്ഞാൽ നയൻ എ എമ്മിലാണ് തുറന്നത് എന്നുള്ള അർത്ഥം. Shop is open by nine A M പറഞ്ഞാൽ നയൻ എ എമ്മിൽ അത് തുറന്നിട്ടാണ് ഇരിക്കുന്നത്, അതിന് മുമ്പ് തന്നെ തുറന്നിട്ടുണ്ടാവും. ഓക്കെ, ഞാൻ നോക്കുമ്പോൾ ഒമ്പത് മണിക്ക് തുറന്നിട്ടാണുള്ളത്. ആ ഒരു ലെവലിലാണ് ഈ shop is open at nine A M. ഇപ്പം നമ്മൾ സാധാരണ അത് ഒമ്പത് മണിക്കിനെ തുറക്കണമെന്ന് വെച്ചാൽ നമ്മൾ എന്താ പറയുക? The shop opens at nine A M എന്നാണ് പറയുക. He passed the exam by studying hard. അപ്പോൾ അങ്ങനെ എങ്ങനെയാണ് പാസ്സായത്? നന്നായിട്ട് വർക്ക് ചെയ്തിട്ടാണ് പാസ്സായത്. അപ്പോൾ ബൈ, വളരെ ഹാർഡ് വർക്കിന പഠിച്ചതിനാൽ അവൻ എക്സാം പാസ്സായി. The cake was baked by my mother. Cake ആരാണ് ബേക്ക് ചെയ്തത്? എൻ്റെ അമ്മയാണ്. ഇതിൻ്റെ ശരിക്കും ഇത് പാസീവ് വോയിസ് ആണ്. അപ്പോൾ എങ്ങനെ പറയാ? അമ്മയാൽ കേക്ക് ബേക്ക് ചെയ്യപ്പെട്ടു. Okay, they sat by the fire. ഫയറിൻ്റെ അടുത്തിരുന്നു. അപ്പോൾ ഈ അടുത്തെന്നുള്ള വാക്കിന് വേണ്ടിയിട്ടും നമ്മൾ ബൈ ഉപയോഗിക്കാറുണ്ട്. They sat by the fire. Okay, the task was completed by John. ആരാണ് ടാസ്ക് കംപ്ലീറ്റ് ചെയ്തത്? ജോൺ ആണ് കംപ്ലീറ്റ് ചെയ്തത്. അതുപോലെ അടുത്തത് I go to work by bus. അവിടെ ആർട്ടിക്കിളോ അല്ലെങ്കിൽ ദിസ് അല്ലെങ്കിൽ ദാറ്റോ വേറെ ഒന്നുമില്ല. അതുകൊണ്ട് I go to work by bus.
അടുത്തത് the poem was composed by Wordsworth. Poem ആരാണ് കമ്പോസ് ചെയ്തത്? വേർഡ്സ്വർത്തിനാൽ പോയം കമ്പോസ് ചെയ്യപ്പെട്ടു. Okay, she lives by the river. റിവറിന്റെ അടുത്ത് താമസിക്കുന്നു. She lives by the river. Okay, അടുത്തെന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ട് ബൈ ഉപയോഗിക്കും. അടുത്തത് the movie was directed by Nolan. നോളനാൽ ആ മൂവി ഡയറക്റ്റ് ചെയ്യപ്പെട്ടു. നമ്മൾ എസ്പെഷ്യലി പാസീവ് വോയിസിൽ നമ്മുടെ ഡൂയറിനെ കാണിക്കാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് ഉപയോഗിക്കുക ബൈ ഉപയോഗിക്കുക. പാസീവ് വോയിസിൽ മാത്രമല്ല ഡൂയറിനെ സാധാരണ കാണിക്കാൻ വേണ്ടി ആരാണ് ചെയ്തത് അവരെ കാണിക്കാൻ വേണ്ടിയിട്ട് ബൈ ആണ് ഉപയോഗിക്കുന്നത്. He earns his living by his living by teaching. Okay, we learn by doing mistakes. We learn things by doing mistake. Okay, അത് ചെയ്തതിനാൽ, അങ്ങനെ ചെയ്തിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. നമ്മൾ മിസ്റ്റേക്കുകൾ ചെയ്തിട്ടാണ് പഠിക്കുന്നത്. He was punished by his teacher. ടീച്ചറിനാൽ punish ചെയ്യപ്പെട്ടു. The price increased by ten percentage. Price പത്ത് പെർസെൻറ്റേജ് ഇൻക്രീസ് ചെയ്യപ്പെട്ടു. അപ്പോൾ അവിടെയെല്ലാം ഉപയോഗിക്കുക ബൈ ആണ് ഉപയോഗിക്കുക. ഞാൻ ഇപ്പോൾ പറയുന്നു എമൗണ്ട്, ഏജ്, അവിടെയൊക്കെ അറ്റ് ഉപയോഗിക്കുക. അതെങ്ങനെ ഉപയോഗിക്കുക? I purchased one kilogram of onion at a price of thirty rupees. അങ്ങനെയുള്ളവിടെ നമ്മൾ അറ്റാണ് ഉപയോഗിക്കുക. അല്ലെങ്കിൽ ഞാൻ പറയുക I got the job at the age of twenty five. അങ്ങനെയുള്ളവിടെ നമ്മൾ പറയാം അറ്റാണ് ഉപയോഗിക്കുക. ഇനി പ്രൊപ്പോസിഷൻ അറ്റിൻ്റെ എക്സാമ്പിൾ നമുക്ക് നോക്കാം. She is at home now. അവളപ്പോൾ ഹോമിലാണ്. ഇത് സാധാരണ ഉപയോഗിക്കാം. അപ്പോൾ അവിടെ ഇന്ന് ഉപയോഗിക്കാൻ പറ്റില്ല, ഇന്നും ഉപയോഗിക്കാം. She is in home now എന്നുള്ളത് നമ്മൾ ഉപയോഗിക്കാം. നമ്മൾ അങ്ങനെ ഉപയോഗിക്കുമ്പോൾ സാധാരണ ഒരു ബിൽഡിങ്ങിൻ്റെ ഉള്ളിലാണ് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഉപയോഗിക്കാം. അറ്റാണ് സാധാരണ ഉപയോഗിക്കുക. നമ്മൾ ഹോമിൻ്റെ അവിടെയാണ്, വീട്ടിലാണ്, അങ്ങനെ ഉപയോഗിക്കാം. നമ്മൾ അറ്റാണ് ഉപയോഗിക്കുക. ഇന്നും ഉപയോഗിക്കാം. ഇന്ന് പറയുമ്പോൾ നമ്മൾ ആ ഒരു വീട്ടിൻ്റെ ഉള്ളിലാണ് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഉപയോഗിക്കുക സാധാരണ. അറ്റ് ഷീസ് അറ്റ് ഹോം എന്നുള്ളത് സാധാരണ ഉപയോഗിക്കുന്ന ഇതാണ്. We met at the station. He laughed at the joke. നമ്മുടെ ലാഫ്ഡ് അറ്റ് പറയുന്നത് ഒരു ഫ്രേസാണ്. ലാഫ്ഡ് അറ്റ് പറഞ്ഞാൽ പരിഹസിക്കുക എന്നാണ് അർത്ഥം. നമ്മൾ ഫ്രേസ് തനിയെ ഒരു ക്ലാസ് എടുക്കുന്നതായിരിക്കും. He laughed at the joke. They arrived at midnight. ഞാൻ പറഞ്ഞില്ലേ at midnight, at noon, at dusk, അവിടെയെല്ലാം നമ്മൾ ഉപയോഗിക്കുക എക്സാക്റ്റ് ടൈം ആയിട്ടാണ്. അപ്പോൾ അറ്റ് ഡൗൺ, അറ്റ് ഡസ്ക്, അവിടെയൊക്കെ നമ്മൾ ഉപയോഗിക്കുക അറ്റാണ് ഉപയോഗിക്കുക. എന്താണ്? She looked at the പിക്ചറാണ്. പിക്ചറിനെ നേരെ നോക്കി. The teacher shouted at the students. Teacher സ്റ്റുഡൻസിന് നേരെ ഷൗട്ട് ചെയ്തു. He is good at football. ഫുട്ബോളിൽ ഗുഡ് ആണ്. He is good at football. I will meet you at the entrance.
എൻട്രൻസിൽ മീറ്റ് ചെയ്യാം. They stayed at a hotel. അവരൊരു ഹോട്ടലിൽ താമസിച്ചു. They stayed in a hotel പറഞ്ഞാൽ നമ്മളൊരു ഹോട്ടലിനെ ഒരു ബിൽഡിംഗ് ആയിട്ട് കണക്കാക്കി അതിൽ ഉള്ളിൽ താമസിച്ചു. അങ്ങനെയുള്ള അവിടെയും ഇന്ന് വേണമെങ്കിൽ ഉപയോഗിക്കാം. പക്ഷെ കോമൺ ആയിട്ട് സാധാരണ പറയുക they stayed at a hotel എന്നാണ്. Let's meet at noon. Let's meet at noon. Okay, she knocked at the door അല്ല, ഓൺ the door ആണ് സാധാരണ വയ്ക്കുക. നമ്മൾ വെർബായിട്ട് വരുന്ന സമയത്ത് നോക്കഡിൻ്റെ അവിടെ അറ്റാണ് വയ്ക്കുക. ഇവിടെ നമ്മൾ വെക്കേണ്ടത് ശരിക്കും ഓണാണ് കൂടുതൽ കറക്റ്റ് ആയിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു വെർബിലാണ് നമ്മൾ ചെയ്യുക. She knocked on the door, ഡോറിലാണ് കൊട്ടിയത്. അതേസമയം ആ സൗണ്ട് ഡോറിൽ നിന്ന് വരികയാണ്. നോക്കിനെ ഒരു നൗണായിട്ടാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ സാധാരണ ഉപയോഗിക്കുക അറ്റാണ് ഉപയോഗിക്കുക. A knock at the door. അപ്പോൾ അവിടെ കണ്ടില്ലേ, നോക്ക് എന്ന് പറയുന്നത് നമ്മൾ നൗണായിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ആ ഒരു സമയത്ത് നമ്മൾ എന്താണ് അതിനെ ഒരു നൗണിൻ്റെ സമയത്ത് നമ്മൾ അറ്റാണ് ഉപയോഗിക്കുക. അതേസമയം നമ്മളൊരു വെർബായിട്ടാണ് നോക്കിന് ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ വയ്ക്കുക ഓൺ എന്നാണ് വയ്ക്കുക. നമ്മൾ ഡോറിന് മേലെ തട്ടി she knock on the ഡോറാണ് വയ്ക്കുക, അറ്റല്ല ഉപയോഗിക്കുക. I heard a knock at the door അങ്ങനെയൊക്കെ ഉപയോഗിക്കാം. Okay, he is waiting at the bus stop. Okay, നമ്മളൊരു സ്പെസിഫിക് സ്ഥലത്ത് പറയണം, അപ്പോൾ അറ്റാണ് വെക്കുക. The class starts at eight A M. Eight A എമ്മിൽ സ്റ്റാർട്ട് ചെയ്തു. She smiled at me. എനിക്ക് നേരെ പുഞ്ചിരിച്ചു. He aimed at the target. ടാർജറ്റിന് നേരെ എയിം ചെയ്തു. We arrived at the airport early. നമ്മൾ എയർപോർട്ടിൽ നേരത്തെ എത്തി. She works at a software company. അവിടെ നമ്മൾ ഇന്നും വെക്കാം, സോഫ്റ്റ്വെയർ കമ്പനി ഒരു ബിൽഡിംഗ് ആയിട്ട് സംഘടിപ്പിച്ച് ഇന്നും വെക്കാം. അല്ലെങ്കിൽ she works for a software company, അവൾ ഒരു സോഫ്റ്റ്വെയർ കമ്പനിക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നു, അങ്ങനെ വെക്കാം. She works at a software company അത് പലവിടെയും യൂസ് ചെയ്യുന്നതാണ്, സാധാരണ യൂസ് ചെയ്യുന്നതാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ ബെസ്റ്റ് പറയുന്നത് she works for a software company എന്നാണ്. ഒരു സോഫ്റ്റ്വെയർ കമ്പനി അവളെ ഹയർ ചെയ്തു, അതിനുവേണ്ടി അവൾ വർക്ക് ചെയ്യുന്നു എന്നുള്ളതിന് she works for a software company. ഞാൻ വർക്ക് ചെയ്യുമ്പോൾ സോഫ്റ്റ്വെയർ കമ്പനിക്കും ബെനിഫിറ്റ് ഉണ്ട്. ആ ഒരു ലെവലിൽ പറയുമ്പോൾ നമ്മൾ she works for a software കമ്പനിയാണ് ബെസ്റ്റ്. അതേസമയം സോഫ്റ്റ്വെയർ കമ്പനി നമ്മളൊരു ബിൽഡിംഗ് ആയിട്ട് അതിൻ്റെ പ്രീമിസസിൻ്റെ ഉള്ളിൽ വർക്ക് ചെയ്യുകയാണ്, അത് കമ്പനിക്ക് വേണ്ടിയിട്ട് തന്നെ ആവണമെന്നില്ല. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ വേണമെങ്കിൽ she works in a for software company എന്നും പറയാം. പിന്നെ she works at a software company, software കമ്പനിയിലാണ് work ചെയ്യുന്നത്. അത് സാധാരണയായിട്ട് അറ്റും ഉപയോഗിക്കാറുണ്ട്. അത് കോമൺ ആയിട്ട് എല്ലാവിടെയും യൂസ് ചെയ്യുന്നതാണ്, അറ്റും കൂടി യൂസ് ചെയ്യാറുണ്ട്. ഓക്കെ, അടുത്തത് the children laughed at his funny hat. Laughed at എന്ന് പറയുന്നത് ഒരു ഫ്രേസ് ആണ്. ലാഫ്ഡ് അറ്റ് എന്ന് പറഞ്ഞാൽ പരിഹസിക്കുക എന്നാണ് അർത്ഥം. അടുത്തത് ഇന്ന്. ഇന്ന് എവിടെയൊക്കെ വെക്കുന്നത്? സാധാരണ വലിയ സ്ഥലങ്ങളിൽ പറഞ്ഞു. She lives in London. The book is in the bag. ബാഗിൻ്റെ ഉള്ളിലാണ്. നമ്മളൊരു സാധനം ഒരു വസ്തുവിൻ്റെ ഉള്ളിലാണെന്ന് പറയുമ്പോൾ ഇന്നാണ് ഉപയോഗിക്കുക. The book is in the bag. He was born in nineteen ninety five. ഇയറിൻ്റെ മുമ്പിലൊക്കെ നമ്മൾ വയ്ക്കുക.
ഇന്നാണ് വയ്ക്കുക. They are swimming in the pool. പൂളിൽ സ്വിമ്മിങ് ചെയ്യുകയാണ്. She is interested in music. മ്യൂസിക്കിൽ interested ആണ്. അവിടെയൊക്കെ വയ്ക്കുക ഇന്നാണ് വയ്ക്കുക. The cat is hiding in the box. ബോക്സിന്റെ ഉള്ളിൽ ഹൈഡ് ചെയ്യണം. അപ്പോൾ ഇൻ the box പറയണം. He works in a bank. കണ്ടില്ലേ, he works in a bank. അപ്പോൾ നമ്മൾ ബാങ്കിന് ഒരു ബിൽഡിംഗ് ആയിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ he works in a bank correct ആണ്. He works for a bank. കമ്പനീനെ specify ചെയ്യാറുണ്ട് ആ ബാങ്കിന് വേണ്ടി. നമ്മൾ ഫോറിൻ്റെയും സിൻസിൻ്റെയും അടുത്ത ക്ലാസ്സിൽ പറയുന്നതായിരിക്കും. വേണ്ടി എന്നുള്ള സമയത്താണ് നമ്മൾ സാധാരണ ഫോർ ഉപയോഗിക്കുക. He works for a bank പറയാം. He works in a bank അതും കറക്റ്റ് ആണ്. അടുത്തത് the keys are in my pocket. Keys എൻ്റെ പോക്കറ്റിലാണ്. Okay, they arrived in the morning. Our morning സമയത്ത് അറൈവ് ചെയ്തു. They arrived in the morning. നമ്മളൊരു സാധാരണ ഒരു ഡ്യൂറേഷൻ്റെ സമയത്തൊക്കെ പറയുന്ന സമയത്ത് ഇങ്ങനെ വയ്ക്കുക. They arrived at the morning പറയുക. They arrived in the morning ആണ് പറയുക. The teacher is in the class room. Class റൂമിലാണ് ടീച്ചർ ഉള്ളത്. He is in trouble. അവൻ ട്രബിളിലാണ്, ഉള്ളിലാണ്. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ പറയുക ഇന്നാണ് വയ്ക്കുക. She speaks in a low voice. ഒരു സാധാരണ പതിഞ്ഞ സ്വരത്തിൽ അവൾ സംസാരിച്ചു. അടുത്തത് they are in a meeting. അവരൊരു മീറ്റിംഗിലാണ്. I saw her in the mirror. അവളിനെ കണ്ണാടിയിൽ കണ്ടു. The birds are in the sky. സ്കൈയിലാണ്. She is sitting in the corner. ഈ ഇന്ന് വെക്കുന്ന സമയത്ത് she is sitting in the corner പറയുന്ന സമയത്ത് സാധാരണ ഒരു റൂമിൽ ഒരു കോർണറാണ്. ആ ഒരു കോർണറിലാണ് ഇരിക്കുന്നത് വെക്കാൻ നമ്മൾ she is sitting in the corner of the room. അതേസമയം നമ്മൾ ഒരു സ്ട്രീറ്റിലാണ്, ആ ഒരു സ്ട്രീറ്റിൽ ഒരു കോർണറിലാണെന്ന് പറയാൻ നമ്മൾ സാധാരണ ഉപയോഗിക്കാം she standing at the corner of a street. അപ്പോൾ നമ്മളൊരു തുറസായ അല്ലെങ്കിൽ ഓപ്പണായ ഭാഗത്ത് ഒരു സ്ട്രീറ്റിൽ അങ്ങനെയുള്ള അവിടെയുള്ള കോർണറിലെല്ലാം സ്പെസിഫൈ ചെയ്യാൻ പറ്റും. അതേസമയം നമ്മളൊരു റൂമിൻ്റെ ഉള്ളിൽ ഒരു കോർണറാണ് സ്പെസിഫൈ ചെയ്യാൻ അങ്ങനെയുള്ളവിടെ നമ്മൾ ഉപയോഗിക്കുക ഇന്നുമാണ് ഉപയോഗിക്കുക. അടുത്തത് പ്രിപ്പോസിഷൻ ഓൺ. ഒരു വസ്തുവിൻ്റെ മേലെ നമ്മളൊരു മെറ്റീരിയൽ ഉണ്ട് വെച്ചാൽ നമ്മൾ ഓണാണ് ഉപയോഗിക്കുക. The book is on the table. ടേബിളിൻ്റെ മേലെയാണ് ബുക്കുള്ളത്. അടുത്തത് she is sitting on the chair. ചെയറിൻ്റെ മേലെയാണ് ഇരിക്കുന്നത്. അത് രണ്ട് വിധത്തിലെടുക്കാം. അതായത് നമ്മൾ സാധാരണ ഉള്ള ചെയർ ഉണ്ടല്ലോ, നമ്മൾ ഡൈനിങ് ടേബിളിലോ അല്ലെങ്കിൽ അടുക്കളയിലെല്ലാം യൂസ് ചെയ്യുന്ന ഓപ്പണായ കൈ പിടിയില്ലാത്ത ഇതിലാണ് വെച്ചാൽ ചെയറാണ് വെച്ചാൽ നമ്മൾ ഉപയോഗിക്കുക ഓൺ the ചെയറും. അതേസമയം കൈപ്പിടിയുള്ള നമ്മളെ ഒരു ക്ലോസ് ആയിട്ടുള്ള ഒരു ചെയറാണ് വെച്ചാൽ ഇന്നുമാണ് ഉപയോഗിക്കുക സാധാരണ. She is sitting in the chair അതും കറക്റ്റാണ്. അപ്പോൾ ആ ചെയർ എങ്ങനത്തെ ആയിരിക്കണം, അത് ക്ലോസ് ആയിട്ട് മൂന്ന് ഭാഗത്തും ക്ലോസ് ആയിട്ടുള്ള നമ്മൾ ആംപിടിയുള്ള ചെയറാണ് വെച്ചാൽ she is sitting in the chair. അതേസമയം ആമ്പിടിയൊന്നുമല്ല, ഒരു ഓപ്പൺ മാതിരിയുള്ള ഡൈനിങ് ടേബിളിലുള്ള ചെയർ മാതിരിയാണ് വെച്ചാൽ നമ്മളെന്താ ഉപയോഗിക്കുക, she is sitting on the chair. രണ്ടും കറക്റ്റാണ്. He is on the phone. ഫോണിലാണ്. The picture is on the wall. വാളിന് മേലാണ്.
They are travelling on a train. അതേസമയം ഇപ്പോൾ നമ്മൾ ഒരു കാറിലാണ് പോകുന്നത് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യും? They are travelling in a car. Okay, car അങ്ങനെയുള്ള ചെറിയ മോഡ് ഓഫ് ട്രാൻസ്പോർട്ടാണ് വെച്ചാൽ ഇന്നും. അതേസമയം ട്രെയിന്, എയറോപ്ലെയിന്, അതുപോലെ what to say law bus അങ്ങനെയുള്ള സാധനങ്ങളിൽ ഓണുമാണ് വെക്കുക. അവിടെ ആർട്ടിക്കിൾ വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇവിടെ ഒരു ആർട്ടിക്കിൾ ഉണ്ട്, അതുകൊണ്ടാണ് ഓൺ ആയത്, ഇവിടെ ഓൺ ആയത്. അതേസമയം നമ്മൾ ആർട്ടിക്കിൾ ഇല്ലെങ്കിൽ നമ്മൾ എന്ത് വെക്കണം? ഇത് നമ്മൾ മാറ്റിയിട്ട് ബൈ ആണ് വെക്കുക. They are travelling by train. അതേസമയം they are travelling on a train. Okay, ഇതാണ് ഡിഫറൻസ്. ഇവിടെ ഒരു ആർട്ടിക്കിൾ വന്നതുകൊണ്ടാണ് ബൈ മാറ്റിയിട്ട് ഓൺ വെച്ചത്. She congratulated me on my success. Congratulated പറയുന്ന സമയത്തെല്ലാം നമ്മൾ ഓണാണ് സാധാരണ വെക്കുക. The cat is sleeping on the sofa. സോഫന്റെ മണ്ടയിൽ ഇരുന്നിട്ടാണ് ക്യാറ്റ് ഉറങ്ങുന്നത്. The concert is on Saturday. നമ്മൾ ഡേയുടെ മുമ്പിൽ പറഞ്ഞിരുന്നു ഓൺ ആണ് വെക്കുക. The concert is on Saturday. He depends on his parents. പാരൻസിന് മേലെ ഇപ്പോഴും ഡിപ്പെൻഡ്സ് ചെയ്യുന്നു. He depends on his parents. പാരൻസിന് മേലെ ഡിപ്പെൻഡ്സ് ചെയ്യുന്നു. The shop is on main street. Main സ്ട്രീറ്റിലാണ്. The boy is playing on the ground. ഗ്രൗണ്ടിൽ കളിക്കുകയാണ്. ഗ്രൗണ്ട് അത് ഞാൻ പറഞ്ഞിരുന്നു. നമ്മൾ എസ്റ്റേറ്റ് എസ്റ്റേറ്റ് അങ്ങനെ തുറസായ ഇടങ്ങളിലൊക്കെയാണ് വർക്ക് വെച്ചാൽ നമ്മൾ എന്തായിരിക്കും? ഓൺ ആണ് വെക്കുക. Don't step on the grass. Grass മേലെ സ്റ്റെപ്പ് ചെയ്ത് ചെയ്യരുത്. The show is on T V tonight. ഇന്ന് രാത്രിയാണ് ആ ഷോ ഉള്ളത്. I saw it on the internet. ഇന്റർനെറ്റിൽ ഞാൻ കണ്ടിട്ടുണ്ട്. The teacher wrote on the board. ബോർഡിൽ എഴുതി. അത് പറഞ്ഞിട്ട് ഇന്ന് വെക്കാതെ ഓണിലാണ്, ബോർഡിന് വേണ്ടിയാണ് നമ്മൾ എഴുതുക. The teacher wrote on the board. She insisted on paying for dinner. ഡിന്നറിന് അവള് കൊടുക്കാമെന്ന് ഇൻസിസ്റ്റ് ചെയ്തു, ശാഠ്യം പിടിക്കുക. He knocked on the door ആണ്. Okay, he knocked on the door ആണ്, ശ്രദ്ധിക്കുക. There is a fly on your plate. പ്ലേറ്റിന് മേലെ ഒരു ഫ്ലൈ ഉണ്ട്. The dog jumped on the bed ആണ്. The plan depends on the weather. വെതറിൽ depends ചെയ്താണ്. അപ്പോൾ നമുക്കൊന്ന് ഓടിച്ചിട്ട് പോകാം. The book was written by Shakespeare. ഷേക്സ്പിയറിനാൽ written ചെയ്യപ്പെട്ടു. She travelled by train to the city. She travelled in on a train to the city. The painting was made by hand. We met by chance at the airport. The letter was sent by email. The shop is open at nine A M വെക്കാം, ബൈ നയൻ എ എം വെക്കാം. അറ്റ് പറഞ്ഞാൽ ഞാൻ ഇവിടെ ഓൾറെഡി കാണിച്ചിരുന്നു, കറക്റ്റ് ഷാർപ്പായിട്ട് ഒമ്പത് മണിക്ക് തുറന്നു. അതേസമയം the shop is open by nine A M പറഞ്ഞാൽ നയൻ എ എമ്മിന് മുമ്പ് തന്നെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഞാൻ കാണുമ്പോൾ നയൻ എ എമ്മിന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഞാൻ എക്സാമ്പിൾ തന്നിരുന്നു, ഈ ടൈം ഫ്രെയിമിൽ തന്നിരുന്നു. സാധാരണ നമ്മൾ ഡെയിലി ഓപ്പൺ ചെയ്യുന്നത് ഒമ്പത് മണിക്കാണെന്ന് പറയാൻ എന്താ ചെയ്യുക? The shop opens at nine A M. Okay. He passed the exam by studying hard. The cake was baked by my mother. They sat by the fire. ഫയറിന്റെ അടുത്തിരുന്നു, അടുത്തെന്നുള്ളതിന് ബൈ വയ്ക്കും. The task was completed by John. I go to work by bus. The poem was composed by Wordsworth. She lives by the river.
The movie was directed by Nolan. He earns his living by teaching. We learn by doing. He was punished by his teacher. The price increased by ten percentage. ഇനി അറ്റ് ഉപയോഗിക്കുന്നത് she is at home now എന്നും പറയും, ഇൻ ഹോം now പറയും. ഇന്ന് വയ്ക്കുമ്പോൾ നമ്മളൊരു ബിൽഡിങ്ങിൻ്റെ ഉള്ളിലാണ് എന്നുള്ള അർത്ഥത്തിലാണ് ഇന്ന് വയ്ക്കുക. അറ്റ് വയ്ക്കുന്നത് നമ്മൾ ആ ഒരു ലൊക്കേഷനിലാണ് എന്നറിയാൻ നമ്മൾ ഉപയോഗിക്കുക ഷീ അറ്റാണ് ഉപയോഗിക്കുക. She is at home now. We met at the station. He laughed at the joke. Laughed at എന്ന് പറയുന്നത് പരിഹസിക്കുക എന്നാണ്. അത് ഫ്രേസാണ്, നമ്മൾ ക്ലാസ്സിൽ എടുക്കുന്നതായിരിക്കും. They arrived at midnight. Noon, dawn, dusk അവിടെയൊക്കെ നമ്മൾ ഉപയോഗിക്കേണ്ടത് അറ്റാണ് ഉപയോഗിക്കുക. She looked at the picture carefully. The teacher shouted at the students. He is good at football. I will meet you at the entrance. They stayed at a hotel. Let's meet at noon. She knocked on the door ആണ്. കാരണം നോക്ക് പറയുന്ന വെർബായിട്ട് വരിക, നമ്മൾ വാതിൽമേൽ മുട്ടി എന്നുള്ള അർത്ഥത്തിൽ വരിക. She knocked on the door ആണ്. അല്ലെങ്കിൽ a knock at the door was heard. ഒരു നോക്ക് ഡോറിൽ നിന്നുള്ള നോക്കിംഗ് നോക്ക് സൗണ്ട് ഞാൻ കേട്ടു. അറ്റ് ആ സമയത്ത് നോക്കിനെ ഒരു നൗണായിട്ട് ഉപയോഗിക്കുമ്പോൾ അറ്റാണ് വരിക. He is waiting at the bus stop. The class starts at eight A M. She smiled at me. He aimed at the target. We arrived at the airport early. She works at a software company. The children laughed at his funny hat. Preposition in വയ്ക്കുന്ന അവിടേക്കാണ്. She lives in London. The book is in the bag. He was born in nineteen ninety-five. They are swimming in the pool. She is interested in music. The cat is hiding in the box. He works in a bank എന്ന് വയ്ക്കാം, for a bank. For a bank ആണ് കുറച്ചും കൂടെ ആപ്റ്റ് ആയിട്ടുള്ളത്. നമ്മളൊരു ബാങ്ക് ബിൽഡിങ്ങിൻ്റെ ഉള്ളിലാണ് എന്നുള്ള ലെവലാണ് ഇന്ന് വയ്ക്കുക. അതേസമയം ബാങ്കിന് വേണ്ടി, ബാങ്കിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന സമയത്ത്, ബാങ്കിൻ്റെ ബെനിഫിറ്റിന് വേണ്ടിയിട്ടാണ് വർക്ക് ചെയ്യുന്നത്, അങ്ങനെയുള്ള ഒരു സമയത്ത് നമ്മൾ പറയുക he works for a bank എന്നാണ് പറയുക. The keys are in my pocket. They arrived in the morning. നമ്മളൊരു ഡ്യൂറേഷനിലൊക്കെയാണ് സാധാരണ വയ്ക്കുക, ഇന്നാണ് വയ്ക്കുക. The teacher is in the classroom. He is in trouble. She speaks in a low voice. They are in a meeting. I saw her in the mirror. The birds are in the sky. She is sitting in the corner. ഒരു റൂമിൻ്റെ ഉള്ളിലെ കോർണറാണെന്ന് വെച്ചാൽ ഇന്നും, അതേസമയം ഒരു സ്ട്രീറ്റൊക്കെയാണെന്ന് വെച്ചാൽ അറ്റുമാണ് സാധാരണ വയ്ക്കുക. On. The book is on the table. She is sitting on the ചെയറിന് വയ്ക്കാം, ഇൻ the ചെയറിന് വയ്ക്കാം. ഓൺ the ചെയറിന് വയ്ക്കുക സാധാരണ നമ്മുടെ ഡൈനിങ് ടേബിളിലെ ചെയറിനൊക്കെയാണ് ഓൺ വയ്ക്കുക. അതേസമയം ഇന്ന് വയ്ക്കുക നമ്മുടെ കൈപ്പിടിയുള്ള ചെയറിനെല്ലാം വയ്ക്കുക, ഇന്നാണ് വയ്ക്കുക. He is on the phone. The picture is on the wall. They are travelling അവിടെ ഒരു ആർട്ടിക്കിൾ വന്നിട്ടുണ്ട്. അപ്പോൾ on a train, they are travelling on a train. അവിടെ ആർട്ടിക്കിൾ ഇല്ലെങ്കിൽ എന്ത് പറയും? They are travelling by train. She congratulated on my success. Congratulated കൂടെ സാധാരണ വരിക ഓൺ ആണ് ഉപയോഗിക്കുക. The cat is sleeping on the sofa. The concert is on Saturday. He depends on his parents. The shop is on Main Street. The boy is playing on the ground. Don't step on the grass. The show is on T V tonight. I saw it on the internet. The teacher wrote on the board. She insisted on paying for a dinner. He knocked on the door. There is a fly on your plate. The dog jumped on the bed. The plan depends on the weather. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇതോടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.